Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് ജില്ലാതലത്തിലേക്കുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നമുക്ക് കേരളത്തിലെ നാഷണൽ പാർക്കുകൾ, ദേശീയോദ്യാനങ്ങളെക്കുറിച്ച് നോക്കാം. എന്താണ് ദേശീയോദ്യാനം? വനവൽക്കരണം, വേട്ടയാടൽ, മേച്ചിൽ, കൃഷി, മറ്റ് വികസന പ്രവർത്തനങ്ങൾ എന്നിവ അനുവദനീയമല്ലാത്തതും വന്യജീവികളുടെയും ജൈവവൈവിധ്യത്തിൻ്റെയും സംരക്ഷണത്തിനായി കർശനമായി സംവരണം ചെയ്തിരിക്കുന്നതുമായ IUCN സംരക്ഷിത പ്രദേശങ്ങളുടെ കാറ്റഗറി 2 പ്രകാരം ഇന്ത്യൻ സർക്കാർ സംരക്ഷിച്ചിരിക്കുന്ന വിശാലമായ ഭൂപ്രദേശമാണ് ദേശീയോദ്യാനം. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ഒന്നാമത്തെ ദേശീയോദ്യാനം നോക്കാം. ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ ഇത് സ്ഥിതി ചെയ്യുന്നു. സ്ഥാപിതമായത് 1978-ലാണ്. വിസ്തീർണം 97 ചതുരശ്ര കിലോമീറ്റർ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി കൊടുമുടി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. സംരക്ഷിത മൃഗം നീലഗിരി താർ അല്ലെങ്കിൽ വരയാട്. നീലഗിരി താറിൻ്റെ ശാസ്ത്രനാമം നീലഗിരി ട്രാഗസ് ഹൈലോക്രിയാസ്. തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗമാണ് നീലഗിരി താർ. നീലക്കുറിഞ്ഞി ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ് നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം. 12 വർഷം കൂടുമ്പോഴാണ് നീലക്കുറിഞ്ഞി കൂട്ടത്തോടെ പൂക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുഷ്പിച്ചത് 2018-ലാണ്. അടുത്തതായി പുഷ്പിക്കുന്നത് 2030-ലായിരിക്കും. ഏറ്റവും കൂടുതൽ കുറിഞ്ഞി പൂക്കുന്ന ദേശീയോദ്യാനം ഇരവികുളം ദേശീയോദ്യാനമാണ്. കുറിഞ്ഞി പൂക്കൾക്ക് വേണ്ടി മാത്രമായി ഒരു സംരക്ഷിത പ്രദേശമുണ്ടല്ലേ? ഏതാണ്? കുറിഞ്ഞിമല സാങ്ച്വറി. അതും കൂടി ഓർത്ത് വയ്ക്കുക. അടുത്തത് സൈലന്റ് വാലി ദേശീയോദ്യാനം. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമഘട്ടത്തിലാണ്, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകളാണ് സൈലന്റ് വാലി. ഇത് സൈരന്ധ്രി വനം എന്ന് അറിയപ്പെടുന്നു. നിലവിൽ വന്നത് എന്നാണ്? 1984-ലാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയാണ് 1985-ൽ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയുടെ വിസ്തീർണം 89 ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിലെ ഏക കന്യാവനമാണ് സൈലന്റ് വാലി. ഇവിടെ ചീവീടുകളില്ല. ചീവീടുകളില്ലാത്തതുകൊണ്ടാണ് ഇതിനെ സൈലന്റ് വാലി അഥവാ നിശബ്ദ താഴ്വര എന്ന് പറയുന്നത്.
ഇതിന് സൈലന്റ് വാലി എന്ന് പേര് നൽകിയ ബ്രിട്ടീഷുകാരനാണ് റോബർട്ട് റൈറ്റ്. സൈലന്റ് വാലിയിലെ പ്രധാന സംരക്ഷിത മൃഗം ഏതാണ്? സിംഹവാലൻ കുരങ്ങുകളാണല്ലേ. ശാസ്ത്രീയ നാമം മക്കാക്ക സൈലനസ്. സിംഹവാലൻ കുരങ്ങിന്റെ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. Lion tailed macaque. സിംഹവാലൻ കുരങ്ങുകൾ ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നത് എന്തുകൊണ്ടാണ്? വെടിപ്ലാവുകളുടെ സാന്നിധ്യം മൂലമാണ്. സിംഹവാലൻ കുരങ്ങുകൾ പഴങ്ങളൊക്കെയാണല്ലേ കൂടുതലായിട്ട് കഴിക്കുന്നത്. അടുത്തത് നീലഗിരി ലങ്കൂറിന്റെ ചിത്രമാണ്. വലുപ്പം കുറഞ്ഞ ഒരിനം കുരങ്ങാണ് നീലഗിരി ലങ്കൂർ അല്ലെങ്കിൽ കരിങ്കുരങ്ങ് അഥവാ നീലഗിരി കുരങ്ങ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിലെ നീലഗിരി മലനിരകളിലാണ് ഇത് കാണപ്പെടുന്നത്. അടുത്തത് Silent Valley bush frog, Rochestes Silent Valley. Silent Valley പ്രദേശത്ത് മാത്രം കാണപ്പെടുന്ന കുറ്റിച്ചെടി തവളയാണ് സൈലന്റ് വാലി ബുഷ് ഫ്രോഗ്. അടുത്തത് കാട്ടുതണൽ തുമ്പി, Vestalis submontana. Silent Valley national പാർക്കിൽ നിന്നുള്ള ഒരു അപൂർവ ഡ്രാഗൺ ഫ്ലൈ ആണ് കാട്ടുതണൽ തുമ്പി. ഇത് പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്നു. അടുത്തത് നീലഗിരി സെനസിയോ. ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് സെനസിയോ നീൽഗിരിയാനസ്. ഇതൊരു ഔഷധ സസ്യമാണ്. തെക്കൻ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്നു. അടുത്തത് പാമ്പാടുംചോല ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടുംചോല ദേശീയോദ്യാനം. ഇടുക്കി ജില്ലയിലെ മറയൂർ വില്ലേജിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ വന്നത് 2003-ലാണ്. വിസ്തീർണം 1.32 ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൻ്റെ പ്രത്യേകത ചോലപ്പുൽമേട് ആവാസ വ്യവസ്ഥയാണ് ഇവിടെയുള്ളത്. നീലഗിരി മാർട്ടൻ, പുള്ളിപ്പുലികൾ, ഇന്ത്യൻ കാട്ടുനായ്ക്കൾ, കടുവകൾ, ഗൗറുകൾ, നീലഗിരി ലങ്കൂറുകൾ, Nilgiri wood pigeon, Nilgiri fly catcher എന്നിവ ഇവിടെ കാണപ്പെടുന്നു. ഇതുപോലെ സാധാരണമായിട്ടുള്ള കുറേയധികം മൃഗങ്ങളുണ്ട് കേട്ടോ. പ്രധാനപ്പെട്ടതിൻ്റെയൊക്കെ പേരാണ് നമ്മളിവിടെ പറഞ്ഞു പോകുന്നത്. വളരെ പ്രധാനപ്പെട്ടതിൻ്റെയും ഓർത്തിരിക്കേണ്ടതിൻ്റെയും ഒക്കെ ചിത്രം കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്നതും IUCN red ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതുമായ നീലഗിരി കടുവ എന്ന ചിത്രശലഭം ഇവിടെ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. നീലഗിരി കടുവ അല്ലെങ്കിൽ നീലഗിരി ടൈഗർ, അതാണ് ഇവിടെ തന്നിരിക്കുന്ന ചിത്രശലഭം. പശ്ചിമഘട്ടത്തിലെ നീലഗിരി കുന്നുകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു അപൂർവ ശലഭമാണ് നീലഗിരി കടുവ അല്ലെങ്കിൽ നീലഗിരി ടൈഗർ. ഇതിൻ്റെ ശാസ്ത്രനാമം പാരാൻറ്റിക്ക നീൽഗിരിയൻസസ്. അടുത്തത് നീലഗിരി മാർട്ടൻ, മാർട്ടസ് ഗോഡ്കിൻസി എന്നാണ് ശാസ്ത്രനാമം. ദക്ഷിണ പശ്ചിമഘട്ടത്തിലും നീലഗിരി കുന്നുകളിലുമായി കാണപ്പെടുന്ന ഒരു അപൂർവ തദ്ദേശീയ ജീവിയാണ് മരനായ അഥവാ കറുംവെരുക്. IUCN red ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിൽ ഇവ ഉൾപ്പെട്ടിട്ടുണ്ട്. നീലഗിരി മാർട്ടൻ.
അടുത്തത് നീലഗിരി മരപ്രാവ്, നീലഗിരി വുഡ് പീജിയൻ, കൊളംബ എൽഫിൻസ്റ്റോണി എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. പശ്ചിമഘട്ടത്തിലെ ഈർപ്പമുള്ള ഇലപൊഴിയും വനങ്ങളിലും ഷോലകളിലും കാണപ്പെടുന്ന ഒരു വലിയ പ്രാവാണ് നീലഗിരി മരപ്രാവ്. അടുത്തത് പന്നിമൂക്കൻ തവള അഥവാ പാതാളത്തവള, പർപ്പിൾ ഫ്രോഗ് അല്ലെങ്കിൽ പിഗ് നോസ് ഫ്രോഗ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം നാസിക ബത്രക്കസ് സഹ്യാദ്രിയൻസിസ് എന്നാണ്. പശ്ചിമഘട്ടത്തിൽ അല്ലെങ്കിൽ സഹ്യപർവ്വത നിരകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം തവളയാണ് പാതാളത്തവള. വാൽമാക്രി ഘട്ടം കഴിഞ്ഞാൽ ഈ പാതാളത്തവള മണ്ണിനടിയിലേക്ക് പോകും. പിന്നീട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണിത് പുറത്തേക്ക് വരുന്നത്. മാവേലി തവള, മഹാബലി തവള എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. അടുത്തത് മതികെട്ടാൻ ചോല നാഷണൽ പാർക്ക്. ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലെ പൂപ്പാറ വില്ലേജിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് നിലവിൽ വന്നത് 2003-ലാണ്. വിസ്തീർണം 12.82 ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൻ്റെ പ്രത്യേകത ചോലപ്പുൽമേട് ആവാസ വ്യവസ്ഥയാണ്. ആനകൾ, കാട്ടുപന്നി, ലങ്കൂർ, കാട്ടുപൂച്ച തുടങ്ങിയ മൃഗങ്ങൾ ഇവിടെ സാധാരണമാണ്. കാട്ടുപോത്തിന്റെ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഗൗർ പശു കുടുംബത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് കാട്ടുപോത്ത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ബോസ് ഗൗരസ്. അടുത്തത് ആനമുടി ചോല ദേശീയോദ്യാനം. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ മറയൂർ വില്ലേജിലാണ് ആനമുടി ചോല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഇത് നിലവിൽ വന്നത് 2003-ലാണ്. വിസ്തീർണം 7.5 ചതുരശ്ര കിലോമീറ്ററാണ്. Idivarachola reserve, Pullaradichola reserve, Mannavanchola reserve എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. പറക്കുന്ന അണ്ണാൻ, ആനകൾ, കാട്ടുപോത്ത്, കരടികൾ എന്നിവ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. ലോകത്തിൽ തന്നെ അപൂർവമായ ട്രീ ഫേൺ സയാന്തിയ ക്രിനിറ്റ എന്ന സസ്യവും ഇവിടെ വളരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ട്രീ ഫേൺ, ലോകത്തിലെ തന്നെ അപൂർവമായ ട്രീ ഫേൺ ഇവിടെ വളരുന്നുണ്ട്. ഇവിടെ തന്നിരിക്കുന്ന ചിത്രം നോക്കുക. ഇതെന്താണ്? ട്രീ ഫേൺ, സയാത്തിയ ക്രിനിറ്റ എന്ന ട്രീ ഫേൺ ആണ്. ഇന്ത്യയിലെ പശ്ചിമഘട്ടത്തിലും ശ്രീലങ്കയിലും മാത്രം കാണപ്പെടുന്ന വൃക്ഷ ഫേണാണ് സയാത്തിയ ക്രിനിറ്റ. ആനമുടി ഷോല ദേശീയോദ്യാനത്തിലെ മന്നവൻ ഷോല മേഖലയിലാണ് ഇത് കാണപ്പെടുന്നത്. അടുത്ത ചിത്രം നോക്കുക. മലയണ്ണാൻ, Indian giant squirrel, Malabar giant squirrel എന്നൊക്കെ ഇത് അറിയപ്പെടുന്നു. പശ്ചിമഘട്ട വനങ്ങളിലാണ് ഇത് കണ്ടുവരുന്നത്. ശാസ്ത്രീയ നാമം റാറ്റൂഫ ഇൻഡിക്ക. മഹാരാഷ്ട്രയുടെ സംസ്ഥാന മൃഗമാണ് ഇന്ത്യൻ ജയാൻ സ്ക്വിറൽ അല്ലെങ്കിൽ മലബാർ ജയാൻ സ്ക്വിറൽ. ഇതിന് മറാത്തിയിൽ പറയുന്നത് ഷെക്കാറു, ഷെക്കാറു എന്നാണ് മറാത്തിയിൽ പറയുന്നത്. അടുത്ത ചിത്രം എന്തിൻ്റെയാണ്? നരച്ച ഭീമനണ്ണാൻ, റത്തുഫ മാക്രോറ.
റത്തുഫ ജനസിൽപ്പെട്ട വലിയ മരയണ്ണാനാണ് ഈ നരച്ച ഭീമനണ്ണാൻ. IUCN ഈ ഇനത്തെ വംശനാശ ഭീഷണി നേരിടുന്നതായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. തേൻ കരടി അഥവാ മടിയൻ കരടി, സ്ലോത്ത് ബിയർ, അതിൻ്റെ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മെലോർസസ് ആർസിനസ്. ആവാസം ഇലപൊഴിയും വനങ്ങളിലും കുറ്റിക്കാടുകളിലും പുൽമേടുകളിലുമാണ്. അടുത്തത് എന്തിൻ്റെ ചിത്രമാണ്? ഇന്ത്യൻ ബോർ, കാട്ടുപന്നിയുടെ ചിത്രമാണ്. അടുത്തത് സാമ്പാർ, റൂസ യൂണിക്കോളർ എന്നാണ് ശാസ്ത്രീയ നാമം. ഇത് ഒരുതരം മാനാണ്. ഇതൊക്കെ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നതാണ് കേട്ടോ. അടുത്ത ചിത്രം എന്തിൻ്റെയാണ്? ചിറ്റൽ, പുള്ളിമാൻ അല്ലെങ്കിൽ ചിറ്റൽമാൻ. മെയിലിന് കൊമ്പുണ്ട്, ഫിമെയിലിന് കൊമ്പില്ല. അടുത്തത് നീലഗിരി ഈന്തപ്പന അണ്ണാൻ, ഡസ്കി പാം സ്ക്വിറൽ. ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഫ്യൂണാംബുലസ് സബ്ലിനീറ്റസ്. പശ്ചിമഘട്ടത്തിലെയും നീലഗിരി കുന്നുകളിലെയും മഴക്കാടുകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു ചെറിയ അണ്ണാനാണ് നീലഗിരി ഈന്തപ്പന അണ്ണാൻ. അടുത്ത ചിത്രം നോക്കുക. എന്താണ്? ഗരുഡശലഭം, സദേൺ ബേർഡ് വിങ്, സഹ്യാദ്രി ബേർഡ് വിങ് എന്നൊക്കെ ഇത് അറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ പശ്ചിമഘട്ടത്തിലാണ് ഈ ഇനം കൂടുതലായി കാണപ്പെടുന്നത്. കർണാടകയിലെ സംസ്ഥാന ചിത്രശലഭമാണ് ഗരുഡശലഭം. അതുപോലെ തന്നെ കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ചിത്രശലഭമാണ് ഗരുഡശലഭം. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ചിത്രശലഭവും ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചിത്രങ്ങളെല്ലാം ഒന്ന് ഓർത്ത് വയ്ക്കുക. ചിത്രം കാണിച്ചിട്ടൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ഈ വ്യക്തിയെ തിരിച്ചറിയുക. ഈ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.